നമ്മുടെ ലാസ്റ്റ് ജുമുക്കയുടെ വീഡിയോ ആയിട്ടാട്ടോ ഞാനിന്ന് വന്നിരിക്കുന്നത്. Hello, welcome back to our channel. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ലാസ്റ്റ് ജുമുക്കയാണ്. അത് ദാ ഇതുപോലത്തെ പ്ലാസ്റ്റിക് മോൾഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇയർ ഹൂക്കായിട്ട് കൊടുക്കുന്നത് ഇതുപോലത്തെ റെഡിമെയ്ഡ് ആയിട്ടുള്ള ഇയർ ഹൂക്കുകളാണ് കേട്ടോ. ഇതിൽ നമുക്ക് സ്റ്റെഡിനായിട്ട് മാത്രം യൂസ് ചെയ്യാനും പറ്റും. സ്റ്റെഡ് എന്ന് വെച്ചത് നമുക്കതിലേക്ക് ബീഡ്സൊക്കെ കോർത്തിട്ടിട്ട് അങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ വേണ്ടത് ഐപ്പിന്നും കുറച്ച് സ്റ്റോണുമാണ് കേട്ടോ. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ തീരെ ഇടുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് അത്രയ്ക്കും വയ്യ കേട്ടോ, സൗണ്ടൊക്കെ വല്ലാതെ അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നെക്കൊണ്ട് നിർബന്ധിച്ച് ഇടിച്ചതാണ്. അപ്പോൾ അതിൻ്റെ കഥ നമുക്ക് വഴിയെ പറയാം. സ്റ്റോൺ ചെയിൻ്റെ ഒപ്പം നമ്മൾ ബോൾ ചെയിൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് വെച്ചിട്ടൊരു കമ്മൽ ചെയ്തപ്പോൾ നമ്മൾ എംബ്രോയ്ഡറി ഒക്കെ ചെയ്യാനാണ് അത് അധികം യൂസ് ചെയ്യുക. പിന്നെ ഇത് സിൽവർ കളർ റെഡിമെയ്ഡ് ഗുങ്കുരൂസാണ്. പിന്നെ വേണ്ടത് നമുക്ക് ഗിയർ ലോക്കാണ്. അത് നമുക്കൊന്ന് ലോക്ക് ചെയ്ത് നിർത്താം. പിന്നെ നമുക്ക് വേണ്ട രണ്ട് ഈ സൈഡ് റിങ് വേണം. പിന്നെ കുറച്ച് ബീഡ്സ് വേണം നമുക്ക് ഉള്ളിലിട്ട് കൊടുക്കാനായിട്ടാണ്. കുറച്ച് വലിയ ബീഡ് തന്നെ വേണം. ഇനി ആദ്യം നമുക്ക് ഗുങ്കുരൂസിനെ നമ്മുടെ ഇയർ ഹൂക്കിലേക്ക് ഒന്ന് കോർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പന്ത്രണ്ട് ഗുങ്കുരു കോർക്കുന്നുണ്ട്. അപ്പോൾ ഗുങ്കുരു കോർക്കണതിന് മുമ്പ് ഫസ്റ്റിൽ നമ്മൾ നമ്മുടെ ഗിയർ ലോക്ക് കോർത്ത് കൊടുക്കണം. അത് ഞാൻ പറയാൻ വിട്ടുപോയി. ആദ്യം നമ്മൾ ഗിയർ ലോക്ക് കൊടുത്ത് അത് ലോക്ക് ചെയ്യണം. എവിടെയാണോ നമുക്ക് ബീഡ്സ് നിൽക്കേണ്ടത് അവിടെ നമ്മുടെ ഗിയർ ഇതുപോലെ പ്രസ് ചെയ്ത് ലോക്കാക്കി കൊടുക്കുക. ഗിയർ ലോക്ക് ഇതിൽ ലോക്ക് ചെയ്യുമ്പോൾ അങ്ങനെ ലോക്കായി നിൽക്കില്ല. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് നന്നായിട്ട് ലോക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡും പിടിച്ചൊന്ന് ലോക്കാക്കി കൊടുക്കുക കേട്ടോ. രണ്ട് അറ്റത്തേക്കും ഇതുപോലെ നമുക്ക് ബൾജ് ചെയ്ത് നിൽക്കുന്നുണ്ടാവില്ല, അത് രണ്ട് സൈഡും ഇതാ ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്യുക. കാരണം ഇതൊരു കമ്പിയായ കാരണം കൊണ്ട് തന്നെ ഗിയർ ലോക്ക് ചെയ്താലും അതിങ്ങനെ നീങ്ങും. ഇപ്പോഴും കുറച്ച് നീങ്ങും, എങ്കിലും ടൈറ്റായിട്ട് നിന്നോളും. അപ്പോൾ രണ്ട് സൈഡും പ്രസ് ചെയ്ത് നിർത്താൻ ശ്രദ്ധിക്കുക. അതിന് ശേഷം നമുക്കിതുപോലത്തെ ഗുങ്കുരൂസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ പന്ത്രണ്ട് ഗുങ്കുരു ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പന്ത്രണ്ടെണ്ണം നിർബന്ധമില്ല, നമുക്ക് എത്ര വേണോ അത്ര ഇട്ട് കൊടുക്കാം. എപ്പോഴും നമ്മൾ ഇതുപോലെ ഇരട്ട സംഖ്യ ഇട്ട് കൊടുക്കുക. അപ്പോൾ എങ്കിലാണ് നമുക്കതിന് സ്പ്ലിറ്റ് ചെയ്ത് സെൻറ്ററിലായിട്ട് നമ്മുടെ ജുമുക്ക ഹാങ് ചെയ്തിടാൻ പറ്റുള്ളൂ. അപ്പോഴാ അതിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ, ഇല്ലെങ്കിൽ സൈഡിലേക്കൊക്കെ പോകും. അപ്പോൾ നാലായെങ്കിൽ കുഴപ്പമില്ല, എട്ടായാൽ കുഴപ്പമില്ല, ആറായാൽ കുഴപ്പമില്ല. അപ്പോൾ രണ്ട് സൈഡിലേക്ക് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുമല്ലോ, ഒരേപോലെ സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഗുങ്കുരൂസ് ഇടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പന്ത്രണ്ട് ഗുങ്കുരു കോർത്ത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഗിയർ ലോക്ക് ചെയ്തിട്ട് ഇട്ടിട്ട് ഗിയർ ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും ഇതുപോലെ തന്നെ ചെയ്യണം. ഒന്ന് പ്രസ്സാക്കിയതിന് ശേഷം രണ്ട് സൈഡിലേക്ക് ഇതുപോലെ തള്ളി നിൽക്കുന്നുണ്ടല്ലോ, ആ രണ്ട് സൈഡിലും നമ്മൾ ഇതുപോലെ ലോക്കാക്കി കൊടുത്താൽ പിന്നെ അതങ്ങനെ നീങ്ങിപ്പോവില്ല കേട്ടോ. അതാണൊരു എന്താ പറയുക ഒരു ടിപ്പ് ഇതിലുള്ളത്. അപ്പോൾ അതേ നമ്മൾ ഗുങ്കുരുവൊക്കെ കോർത്ത് നമ്മുടെ ഇയർ ഹൂക്ക് സെറ്റ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സിംഗിൾ ഇങ്ങനെയും യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുണ്ട്. ഞാൻ മോളുടെ കാതിലിട്ട് കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ജുമുക്ക സെറ്റാക്കി എടുക്കാം. അപ്പോൾ അതിന് മുമ്പ് അതിൻ്റെ സൈഡിലൊക്കെ ഇതുപോലെ ആ പ്ലാസ്റ്റിക് ഇങ്ങനെ നിൽക്കുന്നുണ്ടോ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. നിങ്ങൾ പ്ലെയർ വെച്ചൊന്നും ചെയ്യണ്ട കേട്ടോ. ഞാൻ നേരമില്ലാത്ത കാരണം കൊണ്ട് ആ പ്ലെയർ തന്നെ വെച്ച് ചെയ്തതാണ്. പിന്നെ കത്രിക എടുക്കാനൊന്നും പോകാൻ നേരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ സ്റ്റോണൊക്കെ ഒട്ടിച്ചെടുക്കാം. ഫസ്റ്റിൽ ഞാൻ ഇതുപോലത്തെ ബോൾ ചെയിനാണ് ഒട്ടിക്കുന്നത്. അതായിരിക്കും കുറച്ചും കൂടി ഭംഗി. ആ ഒരു അടിഭാഗത്ത് ബോൾ ചെയിൻ വരുന്നതാണ് ഭംഗി വരിക.
ഇതിന് അടിയിലേക്കൊന്നും നമ്മൾ ഹാങ് ചെയ്തിടുന്നില്ല. നമ്മുടെ ജുമുക്ക തന്നെ നമ്മളിങ്ങനെ ഹാങ് ചെയ്ത് കൊടുക്കുന്ന രീതിയിലായ കാരണം ഇത് നമുക്ക് സെൻറ്ററിലൊക്കെ വേണമെങ്കിൽ ഹാങ്ങിങ്സ് കൊടുക്കാം. അപ്പോൾ അത് ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. ജുംക്കാസ് ഞാൻ ചെയ്തതിൻ്റെ രണ്ട് മൂന്ന് ജുംക്ക ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കിക്കോളൂ. ഇനി നമുക്കിത് ഇതുപോലെ ഒന്ന് അടുപ്പിച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ ഒട്ടിച്ചെടുക്കാൻ. ഓരോ ബീഡും തമ്മിലൊന്ന് അടുപ്പിച്ച് കൊടുക്കുക. ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ, ഫസ്റ്റിൽ ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ തന്നെ ഒട്ടിച്ചെടുക്കുക കേട്ടോ. അതാണ് കുറച്ച് ഭംഗി. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചിട്ട് പിന്നെ ഒട്ടിക്കുന്നത് ഗ്യാപ്പിൽ ഒട്ടിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഫസ്റ്റിൽ നമ്മൾ ഗ്യാപ്പില്ലാണ്ട് ഒട്ടിച്ച് കൊടുക്കണം, എങ്കിലാണ് അതിനൊരു ഫിനിഷിങ് വരുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് സെറ്റാക്കി കൊടുക്കാം. അവിടെ ഇവിടെയൊക്കെ കയറി ഇറങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കൈ കൊണ്ട് സെറ്റാക്കി കൊടുക്കുക. നന്നായിട്ട് ഡ്രൈ ആവുന്നതിന് മുമ്പ് തന്നെ സെറ്റാക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ ഇത് നമുക്ക് സെറ്റാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അത് വിട്ടു പോരുള്ളൂ, അല്ലാതെ അത് പിന്നെ കറക്റ്റായിട്ട് നിൽക്കില്ല. അപ്പോൾ അപ്പം തന്നെ വേഗം സെറ്റാക്കി സെറ്റാക്കി പോവുക. അപ്പോൾ ദേ നമ്മുടെ ഫസ്റ്റ് ലെയർ നമ്മൾ ഇത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് സ്റ്റോൺ ചെയിനാണ് ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന അതേ പാറ്റേണിലൊന്നും ചെയ്യണമെന്നൊന്നുമില്ല. ഈ ഒരു സ്റ്റോണും ആ ഒരു സ്റ്റോൺ ചെയിനും വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ആ ഒരു കളർ കോമ്പിനേഷൻ നന്നായിട്ടുണ്ട്. പക്ഷേ വീഡിയോയിൽ അത് എത്രത്തോളം നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് എനിക്കറിയണില്ല. കാരണം കളറിന് എന്തോ മിസ്റ്റേക്ക് വരുന്നുണ്ട്. ഈ ലൈറ്റിൻ്റെ ഇഷ്യൂ വളരെ അധികം വരുന്നുണ്ട്. ഞാനിതിൽ ഫിൽറ്ററൊന്നും ഇട്ടിട്ടല്ല കേട്ടോ. ചില സ്ഥലത്ത് നന്നായിട്ട് ലൈറ്റ് ഉദിച്ച് വരുന്നുണ്ട്. അത് ഫിൽറ്ററിൻ്റെ ഒന്നുമല്ല, എന്താ പറ്റണേന്ന് എനിക്കറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അതെന്തോ ഞാൻ ട്യൂബ് ലൈറ്റിലാണ് ഞാൻ ചെയ്യുന്നത്, സ്ട്രിങ് ലൈറ്റൊന്നുമില്ല. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് എന്തോ ഒരു പ്രശ്നം വരുന്നുണ്ട്. കയ്യിലാകെ പശയായിട്ടിരിക്കുകയാണ്. ഫസ്റ്റിൽ തന്നെ ഒട്ടിച്ചിട്ട് ഞാൻ കയ്യുമൊക്കെ പശ മാറ്റാറായിട്ടുണ്ട്. പരമാവധി യൂസ് ചെയ്തിട്ട് കളയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ പശ നമ്മൾ വിചാരിച്ച പോലെ പ്രസ് ചെയ്യുമ്പോൾ വരുന്നില്ല. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വന്ന് എൻ്റെ കൈ ആകെ പോയിരിക്കുകയാണ്. ഫസ്റ്റ് ലെയർ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പേൾ ബീഡ് ഒട്ടിക്കുക, വീണ്ടും സ്റ്റോൺ ചെയിൻ ഒട്ടിക്കുക. അങ്ങനെ നമ്മൾ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റിൽ പറഞ്ഞില്ലേ ഒരു കഥ പറയാമെന്ന്. അതെന്താണെന്ന് വെച്ചാൽ കഥയൊന്നുമല്ല കേട്ടോ. ഞാൻ ഇന്നത്തെ വീഡിയോ ഞാൻ ഇട്ടില്ലെങ്കിൽ വലിയൊരു ഭൂകമ്പം ഉണ്ടാവുമെന്ന് പറഞ്ഞത് നമ്മുടെ ഷമ്മുവാണ്. ആൾ സമ്മതിക്കില്ല. ഞങ്ങൾ സ്ഥിരം ഒരുമിച്ച് വീഡിയോ ഇടുന്നതാണ്. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, പലർക്കും അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടി പറയാണ് കേട്ടോ. ഞങ്ങൾ ഒരുമിച്ചാണ് യൂട്യൂബ് തുടങ്ങിയതും ഞങ്ങൾ ഒരുമിച്ചാണ് വീഡിയോസ് ഇടാറുന്നത്. ആരെങ്കിലും ഒരാൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ അടുത്ത ആൾ വീഡിയോ ഇടില്ല. അത് തന്നെ ഷോർട്സും സെയിം ഒരേ ടൈമിങ്ങിന് തന്നെയാണ് ഞങ്ങൾ ഇടാറ്. ഇപ്പോഴാണ് പിന്നെയും എന്തെങ്കിലുമൊക്കെ ഒരു അത്യാവശ്യം വന്നാൽ ടൈം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നല്ലാണ്ട് വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല കേട്ടോ. ഒരു ദിവസം മാറില്ല. അപ്പം ഞാൻ ഇന്ന് വയ്യ ഇടണ്ടാന്ന് വിചാരിച്ചിട്ട് ആളെ വിളിച്ചതാണ്. രാവിലെ വിളിച്ച് ഇടാന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ടെങ്കിലും ഇന്ന് വീഡിയോ വേണമെന്ന് ചോദിച്ച് വിളിച്ചപ്പോൾ എനിക്കൊരു ലോഡ് ചീത്ത കേട്ടിട്ടായിരിക്കണേ. ആഴ്ചയിൽ രണ്ട് ദിവസം വീഡിയോ ഇടുള്ളൂ, ഇനി വ്യൂസ് കുറഞ്ഞു പോവും, ചാനലിൻ്റെ റീച്ച് കുറയുന്നൊക്കെ പറഞ്ഞ് നല്ല ചീത്ത കേട്ടു. അപ്പം ഇനി വീഡിയോ എടുത്ത് സൗണ്ട് കൊടുത്ത് അപ്ലോഡിന് ഇട്ടിട്ട് തന്നെ വിളിച്ചാൽ മതി എന്നും പറഞ്ഞ് കട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വയ്യെങ്കിലും വീഡിയോ ഇട്ടത്. ആൾ പറയണേലും കാര്യമുണ്ട്. നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസമേ വീഡിയോ ഇടുള്ളൂ. ആ വീഡിയോ നമ്മൾ ഇട്ടില്ലെങ്കിൽ പിന്നെ ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ നമ്മുടെ ആ ഒരു റീച്ച് പോവും. അത് ശരിയാണ്. പിന്നെ പറഞ്ഞു ആൾ ക്ലാസ് തുടങ്ങിയിട്ട് അത് കാണാൻ വേണ്ടിയിട്ടിരിക്കുന്നവരുണ്ടാവും വ്യൂവേഴ്സ് ആ ഒരു ടൈമിൽ, എന്നിട്ട് വീഡിയോ ഇട്ടില്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് കുറേ ചീത്ത പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ഒറ്റ ഇതിൽ ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ അതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ലാസ്റ്റ് വരുമ്പോൾ നിങ്ങൾ സ്റ്റോൺ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് ലെയർ ബോൾ ചെയിൻ ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. ഇതുപോലെ മൂന്ന് ലെയറാണ് നമ്മൾ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ മൂന്ന് ലെയർ പേൾ ചെയിനും വരുമല്ലോ. അത് കഴിഞ്ഞ് ലാസ്റ്റ് വരുമ്പോൾ രണ്ട് ലെയർ നമ്മൾ പേൾ ചെയിൻ തന്നെ ഒട്ടിച്ച് കൊടുക്കണം. ആ ഒരു ഗ്യാപ്പ് അല്ലെങ്കിൽ കറക്റ്റായിട്ട് ഫില്ലായി കിട്ടില്ല. അപ്പോൾ ദേ ഇനി നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഐ പിന്നിലേക്ക് ഒരു പേൾ ബീഡ് ഇട്ട് കൊടുക്കണം. അതാണ് ഞാൻ പറഞ്ഞത്, വലിയ പേൾ ബീഡ് ഇടണം, അല്ലെങ്കിൽ ആ ഒരു ഗ്യാപ്പിലൂടെ പുറത്തേക്ക് വരും. അപ്പോൾ ദേ അതിന് ശേഷം അതിൻ്റെ മുകളിലും ഒരു പേൾ ബീഡ് ഇട്ട് കൊടുക്കണം. ഇതിങ്ങനെയല്ലാണ്ട് നമുക്ക് ബീഡ് ക്യാപ്പ് ഉണ്ട്, അത് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ സെറ്റാക്കി എടുക്കാം. അത് ഞാൻ പറഞ്ഞല്ലോ ഇതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട് വീഡിയോന്ന്, ആ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് പോയി കണ്ടോളൂ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് അതിൽ കറക്റ്റ് ഉണ്ട്. ഇനി നമ്മുടെ ലെങ്ത്ത് കുറച്ച് കട്ട് ചെയ്ത് കളയണ്ട, ഒരുപാട് ലെങ്ത്ത് വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് കളയണ്ടായി. പിന്നെ അതിന് ശേഷം ആ ഒരു ബീഡിനെ നമുക്ക് കുറച്ച് ഗ്ലൂ വെച്ചിട്ടൊന്ന് അവിടെ ഒട്ടിച്ച് കൊടുക്കാം. അത് ഒട്ടിച്ചതിന് ശേഷം ആ പേളൊന്നത് ഇതുപോലെ സെറ്റാക്കി കൊടുക്കുക. ഇനി നമുക്ക് അവിടെ ഒരു ഹൂക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കണം. നമുക്കിനി നമ്മുടെ ഇയർ ഹൂക്കിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ നേരത്തെ ഷമ്മു ഷമ്മു എന്ന് പറഞ്ഞപ്പോൾ പലർക്കും അറിയാത്തവരുണ്ടാവില്ലേ, നമ്മുടെ ഷീഷൈനാണ് കേട്ടോ. ഷീഷൈൻ ചാനലുണ്ട്, കുക്കിംഗ് ചാനലാണ്. അപ്പോൾ അതാണ് ഷമ്മു. ഞങ്ങൾ ഒരുമിച്ചാണ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. നല്ല അടിപൊളി റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചാനൽ പോയി സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് കണ്ടോളൂ കേട്ടോ. നല്ല നല്ല റെസിപ്പീസ്, നാടനായാലും എല്ലാ റെസിപ്പീസും ഉണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ജസ്റ്റ് നോക്കിക്കോളൂ. ഇപ്പോൾ പത്ത് ചമ്മന്തിയുടെ ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ ചമ്മന്തീസൊക്കെ ഉണ്ടാക്കാൻ താല്പര്യമുള്ളവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒന്ന് കണ്ടു നോക്കിക്കോളൂ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ അതേ ഇനി നമുക്ക് നമ്മുടെ കമ്മലിലേക്ക് നമ്മുടെ ജുമുക്ക സെറ്റ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് സൈഡ് റിങ് എടുക്കുക. ഇതുപോലെ ആദ്യം തന്നെ നമ്മൾ കമ്മലിലേക്ക് കൊടുക്കുക. ഇയർ ഹൂക്കിൽ സൈഡ് റിങ് ഇടുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ സെൻട്രലായിട്ട് വരണം. രണ്ട് സൈഡിലും ആറ് ആറ് ഗുങ്കുരൂസ് വരുന്ന രീതിയിൽ സെൻട്രൽ വെട്ടിയിട്ട് നമ്മൾ ഇയർ ഹൂക്ക് ഇട്ടിട്ട് വേണം കേട്ടോ കണക്ട് ചെയ്യാൻ. എന്നിട്ട് അതിനെ നമ്മുടെ ജുമുക്കയുടെ ആ ഒരു ഐ പിന്നിലേക്ക് കണക്ട് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഹാങ് ചെയ്ത് കിടക്കുന്നുണ്ട്. അതിൻ്റെ സ്റ്റോൺ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല കളറാണ്. അത് എത്രത്തോളം വീഡിയോയിൽ കിട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഞാനിതൊരു സിൽവർ തീമിൽ ചെയ്തതാണ്. അതാണ് ഗുങ്കുരൂസും എല്ലാം സിൽവറായിട്ട് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോൾഡിൻ്റെ എല്ലാം കിട്ടും, ഇയർ ഹൂക്കായാലും ഗുങ്കുരൂസ് ആയാലും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഗോൾഡ് തീമിലായാലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇതാ മോളുടെ കാതിലിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.